കീരമ്പാറ നെടുമ്പാറ കുരിശൻതൊട്ടിയിൽ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു.
ചെങ്കര മാർ ഇഗ്നാത്യോസ് നൂറോന യാക്കോബായ പള്ളിയുടെ കീഴിലുള്ളതാണ് നെടുമ്പാറ കുരിശിൻതൊട്ടി. പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളിന് വികാരി ഫാദർ റിജോ ജോസഫ് കൊച്ചുകുന്നേൽ കൊടിയേറ്റി. സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, വിശുദ്ധ കുർബാന എന്നിവയുണ്ടായിരുന്നു.
നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരമാകുന്ന തിരുരക്തവും ഞങ്ങളുടെ ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി തീരരുത്. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവൻ രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
നേർച്ച വിതരണത്തോടെയാണ് പെരുന്നാൾ സമാപിച്ചത്. ട്രസ്റ്റിമാരായ പി എം ജോയി, ജിബി പൗലോസ്, മറ്റ് ഭാരവാഹികളായ ഒ വി മാത്യു, ബിജു ജേക്കബ് തുടങ്ങിയവരും നേതൃത്വം നൽകി. G T V News, Pindimana.